ഈ മണ്ഡപം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 ലക്ഷം രൂപയുടെ വലിയൊരു ഓർഡർ കിട്ടുകയാണ് കേട്ടോ. 25,000 രൂപ അവരുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് രേവതി വീട്ടിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് അവിടെ സച്ചിയുണ്ട്. സച്ചിയെ കണ്ട ഉടനെ തന്നെ കൈ തരാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തിന് കൈ തരാനല്ലേ സച്ചിയേട്ടാ പറഞ്ഞത്? അതിന് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ. അഭിനന്ദനം അറിയിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, എന്നെ അഭിനന്ദിക്കൂ. നിന്നെ അഭിനന്ദിക്കുന്നത് എനിക്ക് സന്തോഷമാണ്, പക്ഷെ എന്തിനാന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണേ. അങ്ങനെ രേവതി നടന്ന സംഭവം പറയാണ് കേട്ടോ. വലിയൊരു ഓർഡർ വന്നിട്ടുണ്ട്, അതും ഒരു മണ്ഡപത്തിന്റെ ഫുൾ ഡെക്കറേഷൻ നമുക്കാണ് കിട്ടിയെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. എന്നിട്ട് രേവതിയെ ചേർത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മണ്ഡപത്തിന്റെ മാനേജറുടെ അടുത്ത് ഞാൻ ഒരുപാട് നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു, അയാൾ തന്നെ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഇത്രയും വലിയൊരു ഓർഡർ തന്നു എന്ന് ഭയങ്കര സന്തോഷത്തിലാണ് രേവതി പറയുന്നത്. 2 ലക്ഷം രൂപയുടെ ഓർഡറാണെന്നും ഇത് മൊത്തം കഴിഞ്ഞ് ചെലവും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 50,000 രൂപ നമ്മുടെ കയ്യിലുണ്ടാവുമെന്ന് പറയുകയാണേ. സൂപ്പർ രേവതി, വലിയൊരു ഓർഡർ തന്നെയാണ് പിടിച്ചതെന്ന് പറഞ്ഞിട്ട് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ എടുത്ത് പൊക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി താഴെ ഇറക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധിയും ശ്രുതിയും പിന്നെ ചന്ദ്രയും രവിയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി എന്താണ് ചെയ്യുന്നത്, നടുവീട്ടിലാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ എന്താ രേവതി ചേച്ചി റൊമാൻസ് ആണോ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല എന്നുള്ള കാര്യം രേവതി പറയാണ്. നടുവീട്ടിൽ വെച്ചിട്ട് നീ എന്താണ് ചെയ്യുന്നത്, കണ്ടിട്ട് മനസ്സിലായില്ലേ, സന്തോഷമായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എൻ്റെ ഭാര്യ അത്രയും വലിയൊരു കാര്യം പറഞ്ഞു, ആ സന്തോഷത്തിൽ ഞാൻ എടുത്തു പൊക്കിയാന്ന് പറയണേ. ഒന്നുമില്ലെങ്കിൽ പോലും നീ അവളെ തലയിലേറ്റി വെച്ച് ചുറ്റുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ഞാൻ അതും ചെയ്യുന്നു സച്ചി തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ടേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ടേ, സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ സച്ചി എന്തൊരു നല്ല സംഭവം നടന്ന പോലെ ഉണ്ടല്ലോ നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട്. അതേ അച്ഛാ നടന്നു. രേവതി നീ തന്നെ അത് അച്ഛൻ്റെ അടുത്ത് പറ, 2 ലക്ഷം രൂപയുടെ വലിയൊരു ഓർഡർ കിട്ടി അച്ഛ എന്ന് രേവതി പറയാണേ. 2 ലക്ഷത്തിന്റെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ആ മണ്ഡപത്തിലെ മൊത്തം ഓർഡർ എനിക്ക് തന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കൺഗ്രാറ്റുലേഷൻസ് രേവതി എന്ന് നമ്മുടെ രവി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വർഷയും അതുപോലെ ശ്രീകാന്തും കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്. അടുത്തടുത്ത് ഇപ്പൊ കുറെ ഓർഡറുകൾ കിട്ടുന്നുണ്ടല്ലോ രേവതി ചേച്ചിക്ക്, രേവതി ചേച്ചി കലക്കുന്നുണ്ടെന്നൊക്കെ പറയുകയാണേ നമ്മുടെ വർഷ. അതേ ചേച്ചി, ചേച്ചി 2 ലക്ഷം രൂപയുടെ ഓർഡറൊക്കെ എടുത്തില്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി എന്താണ് ഇത്, എന്തോ 2 കോടിയുടെ കോൺട്രാക്ട് എടുത്തതുപോലെ ഇത്രയും വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുക്കേണ്ട കാര്യം എന്താന്ന് ശ്രുതി ചോദിക്കുകയാണേ. 2 ലക്ഷമല്ലേ എന്ന് പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ കുറച്ച് കാണിക്കുകയാണേ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലൊരു 20,000 രൂപയോ 30,000 രൂപയൊക്കെയല്ലേ കിട്ടുള്ളൂ, ഇതിനാണോ ഇവ ഇപ്പൊ എടുത്ത് പൊക്കുകയൊക്കെ ചെയ്തത്? അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ സംസാരം കേട്ടിട്ട്, കേട്ടില്ലേ അച്ഛാ, 2 ലക്ഷം എന്ന് പറഞ്ഞാൽ അവനൊന്നുമല്ല. എടാ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ പാർക്കിൽ പോയിട്ട് 10 രൂപേന്റെ കടല വാങ്ങി തിന്നത് ഓർമ്മയുണ്ടോ നിനക്ക്? പഴയതൊന്നും മറക്കണ്ടടാ നീ, കാശിന്റെ വില നിനക്കറിയില്ല. അതുകൊണ്ടാണല്ലോ നീ അച്ഛന് വന്നു ചേരേണ്ട പണം എടുത്തുകൊണ്ട് പോയിട്ട് പാത്രക്കട തുടങ്ങിയത്. നിനക്ക് 2 ലക്ഷം അത്ര വലിയതായിട്ട് തോന്നില്ല. ഇതെല്ലാം കേട്ടതിന് ശേഷം രവി സുധി ഇങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വിളിക്കുകയാണേ. മറ്റുള്ളവരുടെ ജോലിയെ താഴ്ത്തി കെട്ടി സംസാരിക്കരുതെന്നുള്ള കാര്യം നിന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടുണ്ട്. രേവതി പൂ കെട്ടാൻ വേണ്ടി തുടങ്ങിയിട്ട് ഇപ്പൊ 2 ലക്ഷം രൂപയുടെ ഓർഡർ എടുക്കുന്ന രീതി വരെ എത്തി. അത് എത്ര വലിയ മുന്നേറ്റമാണെന്നുള്ള കാര്യം നിനക്കറിയോ? തുടർന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്, സുധിയേട്ടൻ ഇതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും ഒരിക്കലും ഡിഗ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്. അപ്പോഴേക്കും നമ്മുടെ സുധിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, അവൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? എന്തോ കോടിക്കണക്കിന് പണം പോയിട്ട് എണ്ണാൻ പോകുന്ന പോലെയാണല്ലോ പറയുന്നത്. കോടിക്കണക്കിന് പൂവ് ചിലപ്പോൾ അവൾ ഇതുവരെ കെട്ടിയിട്ടുണ്ടാകും. അമ്മേ, ഞാൻ കോടിക്കൊന്നും ഇന്ന് വരെ ആഗ്രഹിച്ചിട്ടില്ല. എനിക്കൊരു അടയാളം ഉണ്ടാവണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇന്ന് ഒരാളെ എൻ്റെ കഴിവ് കണ്ടിട്ട് എന്നെ വിളിച്ചു കൂട്ടിയിട്ട് എനിക്ക് ഓർഡർ തന്നു. അത് എനിക്കൊരു വലിയ അഭിമാനമുള്ള കാര്യം തന്നെയാണ് അമ്മേ. ഇത് രേവതി പറഞ്ഞത് കേൾക്കുമ്പോഴേക്കും വർഷയും പറയുന്നുണ്ട്, കറക്റ്റാണ് രേവതി ചേച്ചി, നമ്മൾ ഒരിക്കലും മണി ഏൺ ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ടാലന്റിനനുസരിച്ചിട്ടുള്ള റെക്കഗ്നൈസേഷൻ നമ്മളെ തേടി വരും. കറക്റ്റായിട്ട് തന്നെയാണ് വർഷ പറഞ്ഞതെന്ന് നമ്മുടെ സച്ചിയും. എന്താ നീ പറഞ്ഞത് റെക്ക എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് റെക്കഗ്നൈസേഷൻ ഏട്ടാ, അംഗീകാരം, റെക്കഗ്നൈസേഷൻ നീ കേട്ടല്ലോടാ, രേവതിക്ക് കിട്ടിയത് അതാണ്. നിന്നെ പോലെ പണത്തിന്റെ പുറകെ പോകുന്നവർക്ക് റെക്കഗ്നൈസേഷൻ കിട്ടില്ല എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് പറയണേ സച്ചി. അപ്പോഴേക്ക് ശ്രുതി, എന്തിനാ സച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ശ്രുതിയും അവരുടെ ബിസിനസ്സിൽ ടാലന്റ് ആയിട്ടുള്ള ആള് തന്നെയാണ്, അവരും നന്നായിട്ട് ഡെവലപ്പ് ആവും എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും രവി, ശ്രുതി മുന്നേറണം എന്ന് വിചാരിക്കുന്നത് തെറ്റല്ല, എന്നാൽ അടുത്തവരുടെ മുന്നേറ്റത്തെ കുറച്ച് കാണുകയോ അവരുടെ മുന്നേറ്റത്തെ കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല. അപ്പോഴേക്ക് ശ്രുതി മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അതൊന്നുമില്ല അച്ഛാ, ഹോസ്പിറ്റലിൽ അവന് വേണ്ടിയിട്ട് കാശ് ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് തിരിച്ചു മേടിച്ചില്ലേ, അതിന്റെ ചെറിയൊരു കടിച്ചിലാണ്, വേറൊന്നുമല്ല. രേവതിയുടെ വളർച്ച കാണുന്ന സമയത്ത് രവിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ടെന്നും നീ വലിയ ആളായിട്ട് വരും, നിന്നെ ഞാൻ എപ്പോഴാണോ ഫസ്റ്റ് കണ്ടത് ആ സമയത്ത് തന്നെ രേവതിയെക്കുറിച്ച് രവിക്ക് മനസ്സിലായിരുന്നു എന്നും, നിനക്ക് നല്ല ഗുണങ്ങളുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്, അതിലുപരി മറ്റുള്ളവരെ മനസ്സിലാക്കി അവർ പറയുന്നതിനനുസരിച്ച് ജീവിക്കാനുള്ള കഴിവുണ്ട്, ഈ എല്ലാ ഗുണങ്ങളുമുള്ള നിന്റെ വളർച്ചയാണ് ഇത്. ഇത് കേൾക്കുമ്പോൾ രേവതി തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ്റെ ആശീർവാദം ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ഉറപ്പായിട്ട് മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കും അച്ഛാ എന്ന്. രവിയുടെ ആശീർവാദം എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നും മനസ്സ് ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ മുന്നോട്ട് നല്ല രീതിയിൽ അധ്വാനിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ ഉറപ്പായിട്ട് മുന്നേറുക തന്നെ ചെയ്യും. ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചിക്കും രേവതിക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ രേവതിയുടെ മുന്നേറ്റം ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ രണ്ടുപേരുടെയും വായ അടപ്പിക്കുകയാണ് ചെയ്യുന്നത്.